മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സംസാരിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പോറ്റിയുമായി സംസാരിക്കുന്നത് എന്ന പേരിൽ പ്രചരിച്ചത് മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ എടുത്ത ചിത്രമാണെന്ന് തെളിഞ്ഞു. പരിപാടിയുടെ നോട്ടീസിലും പോറ്റിയുടെ പേര് ഇല്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഈ ദൃശ്യങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത ചില ഫോട്ടോകളാണ് ഈ സമീപ ദിവസങ്ങളിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായിട്ട് വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് മുന്നോട്ട് വന്നിരുന്നത്. പ്രതിപക്ഷ നേതാക്കളിൽ ചിലർ പ്രചരിപ്പിച്ച ആ ചിത്രങ്ങളിൽ സുബ്രഹ്മണ്യം പോറ്റിയോട് വളരെ അടുപ്പത്തോടെ സംസാരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതപ്പോൾ തന്നെ MV Govindan master CPM സംസ്ഥാന സെക്രട്ടറി AI ആണ് എന്ന വിമർശം മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ സമ്പൂർണ്ണമായിട്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ ദൃശ്യങ്ങളിൽ മുഖ്യമന്ത്രിയും സുബ്രഹ്മണ്യം പോറ്റിയും തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുന്നതായിട്ട് കാണുന്നേയില്ല. മുഖ്യമന്ത്രിയോടത്തും ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോകളുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട ഈ ആ ഫോട്ടോ അതിനകത്ത് നിന്ന് അടർത്തിയെടുത്തതായി പ്രത്യേകമായിട്ട് ചിത്രീകരിച്ചതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി കടന്നു പോകാൻ വേണ്ടി മുഖ്യമന്ത്രി സുബ്രഹ്മണ്യം പോറ്റിയോട് അങ്ങോട്ട് മാറാനാണ് പറയുന്നത്. അവിടെ പക്ഷേ ആ കൃത്യം ആ സമയത്ത് അത് ഗ്രാബ് ചെയ്തെടുത്ത് ഒരുപക്ഷെ ഒരല്പം മായം കലർത്തിയിട്ടാണ് ആ ചിത്രം ഉണ്ടാക്കിയെന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. ആ ദൃശ്യങ്ങൾ സമ്പൂർണ്ണമായിട്ട് നമുക്കൊന്നുകൂടെ കാണാം. പ്രമുഖ മേളവിദ്വാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയോട് അദ്ദേഹം ആ കൈകൂപ്പുന്നുണ്ട്. ആ അവതാരകയോ മറ്റോ ആയിരിക്കുന്ന ഒരു പെൺകുട്ടിയോടും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. പക്ഷേ ആ ഫോട്ടോയ്ക്ക് ശേഷം കൈകൂപ്പുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് മാറി നിൽക്കൂ എന്ന് പറഞ്ഞ് കടന്നു പോകുന്ന മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കാണാനാവുക. അപ്പോൾ ആ ഘട്ടത്തിൽ പ്രത്യേകമായിട്ട് കട്ട് ചെയ്തെടുത്ത് ആണ് ആ ചിത്രം ഉണ്ടാക്കിയിരിക്കുന്നത് സംശയിക്കാവുന്ന, ന്യായമായും സംശയിക്കാവുന്ന ദൃശ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. പോറ്റി പരിപാടിക്ക് എത്തിയത് സ്പോൺസർമാരുടെ ഭാഗമായാണെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. അർജുൻ രാജ് വിശദാംശങ്ങളുമായിട്ട് ചേരും. അർജുൻ രാജ്, ഒരൊറ്റ ഫോട്ടോ അത് സംസ്ഥാന രാഷ്ട്രീയത്തിനകത്തെ ഏറ്റവും സജീവമായ ചർച്ചയായിരുന്നു ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ, ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായിട്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ അതേക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം നമുക്ക് നൽകുന്നതാണ്. എന്താണ് ഉണ്ടായിരിക്കുന്നത്?
സനീഷ്, മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് സംസാരിക്കുന്നു, കുശലം പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചിത്രം പ്രചരിക്കപ്പെടുകയും പിന്നീട് അതിന്റെ വ്യാജ നിർമ്മിതികളുമൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം പുറത്തു വന്നതാണ്. പിന്നീട് അത് കേസാവുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. സെക്രട്ടേറിയറ്റിനകത്ത് ഭീമ ഗോൾഡ് നൽകിയ ശബരിമലയിൽ നൽകിയിട്ടുള്ള ആംബുലൻസിന്റെ താക്കോൽദാന ചടങ്ങായിരുന്നു വേദി. അത് ഭീമ ഗോൾഡ് അവർ മുഖ്യമന്ത്രിക്ക് നൽകി പോലീസിന് കൈമാറുന്നതായിരുന്നു ആ ചടങ്ങ്. ആ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്പോൺസർമാരുടെ ഭാഗമായി ആ പരിപാടിക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഈ താക്കോൽദാന ചടങ്ങുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു.
ശരി
അതിനുശേഷം മുഖ്യമന്ത്രി വാഹന
ശരി, നന്ദി അർജുൻ വിവരങ്ങൾക്ക്. എന്തായാലും.